നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കല്ലേറ്റുങ്കര നിപ്മറിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിറവ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഭിന്നശേഷി ശാക്തീകരണ പുനരധിവാസ മേഖലകളിൽ അഖിലേന്ത്യാ അംഗീകാരം മാത്രമല്ല, അന്തർദേശീയ അംഗീകാരവും ലഭിച്ചതിലൂടെ നിപ്മർ മികവിന്റെ കേന്ദ്രമായി വളർന്നുവെന്ന് മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ എട്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ പത്ത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ പന്ത്രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഒരു കോടി രൂപയും വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നിപ്മറിന് അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് പലവിധ തെറാപ്പി സംവിധാനങ്ങളും ശാസ്ത്രീയമായ പരിശീലന കേന്ദ്രങ്ങളും ഭിന്നശേഷി കുട്ടികൾക്കായി നടപ്പിലാക്കി വരുന്നുണ്ടെന്നും നിപ്മറിന്റെ ഭാഗമായി റിഹാബ് ആശുപത്രിക്ക് വേണ്ടി എട്ട് കോടി രൂപ സ്ഥലം വാങ്ങാൻ അനുവദിച്ചിട്ടുണ്ടെന്നും അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എൻ ഐ പി എം ആറിന്റെ പ്രവർത്തന വിപുലീകരണത്തിന്റെ ഭാഗമായി മൂന്ന് ദശാംശം ആറ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം, പുതിയ കോഴ്സുകൾക്കായി കല്ലേറ്റുങ്കരയിൽ ആരംഭിക്കുന്ന NIPMR College of Special Education Behavioural സയൻസിന്റെ പ്രവർത്തന ഉദ്ഘാടനം, S C M S College കറുകുറ്റിയുമായി ധാരണാപത്രം കൈമാറൽ, സ്പൈനൽ കോർഡ് ഇഞ്ചുറി റീഹാബിലിറ്റേഷൻ യൂണിറ്റിന്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പുല്ലൂർ സേക്രഡ് ഹാർട്ട് മിഷൻ ഹോസ്പിറ്റലുമായി ധാരണാപത്രം കൈമാറൽ എന്നീ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ചടങ്ങിൽ നടന്നത്. നിപ്മറിൽ വിവിധ കോഴ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. ചടങ്ങിൽ ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡേവിസ് മാസ്റ്റർ മുഖ്യാതിഥിയായി. NIPMR executive director C Chandrababu, Sacred Heart Mission Hospital administrator Reverend Sister Flory, Mala block panchayat member Sandhya Naison, Aloor panchayat മെമ്പർമാരായ മേരി ഐസക്, മിനി സുധീഷ്, നിപ്മർ പ്രിൻസിപ്പൽ അന്ന ഡാനിയൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഈ സ്ഥാപനം National Institute of Physical Medicine and Rehabilitation അതിന്റെ വികസന വഴികളിൽ വളരെ വേഗതയിൽ പടവുകൾ ഓടിക്കയറുന്ന കാഴ്ചയാണ് നമുക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഭിന്നശേഷി ശാക്തീകരണ പുനരധിവാസ മേഖലകളിൽ അഖിലേന്ത്യാ അംഗീകാരവും അന്തർദേശീയ ശ്രദ്ധയും ഉള്ള ഒരു മികവിന്റെ കേന്ദ്രമായി വളരാൻ നിപ്മറിന് സാധിച്ചിരിക്കുന്നു. റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ മികവിന്റെ കേന്ദ്രമായി അംഗീകരിക്കപ്പെട്ട നിപ്മർ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് പല വിധത്തിലുള്ള സേവനങ്ങളും നൽകി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനം പകരുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാരിന്റെ കാലത്ത് ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് നിപ്മറിനെ ഈ ഉത്കർഷത്തിലേക്ക് സംസ്ഥാന സർക്കാർ നയിച്ചിട്ടുള്ളത്.
ഇരിഞ്ഞാലക്കുട നഗരസഭ മുപ്പത്തിയഞ്ചാം വാർഡിലെ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ അടങ്കൽ തുക ചെലവഴിച്ച് നവീകരിച്ച തുറുകായ്ക്കുളവും നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ ലിങ്ക് റോഡും നാടിന് സമർപ്പിച്ചു.
മുൻ കൗൺസിലർ വത്സല ശശിയാണ് തുറുകായ്ക്കുളം ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി നവീകരണത്തിന്റെ പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് വാർഡ് കൗൺസിലറായ സി സി ഷിബിൻ നിരന്തരമായി നടത്തിയ ഇടപെടലിലൂടെയാണ് നാലു വർഷത്തിനിടയിൽ അഞ്ചോളം പ്രൊജക്ടുകളിലൂടെ തുറുകായ്ക്കുളം നവീകരണവും പുതിയ കല്ലട ലിങ്ക് റോഡും യാഥാർത്ഥ്യമായത്. തുറുകായ്ക്കുളം നവീകരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് തൈവളപ്പിൽ ക്ഷേത്ര പരിസരത്തു നിന്നും കല്ലട റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരു ലിങ്ക് റോഡ് വേണമെന്ന ആവശ്യമുന്നയിച്ച് നക്ഷത്ര റെസിഡൻസ് അസോസിയേഷൻ കത്തു നൽകുന്നത്. പിന്നീട് നഗരസഭയിൽ നിന്നും റോഡിനുള്ള അനുമതി നേടി വീതി കുറഞ്ഞ റോഡിനരികിലുള്ള തോടിന് കുറുകെ സ്ലാബുകൾ സ്ഥാപിച്ച് തോടരികിലുള്ള ബാക്കി ഭാഗം തൊഴിലുറപ്പുകാരുടെ സഹായത്തോടെയും ബാക്കി കല്ലട റോഡ് വരെയുള്ള ഭാഗം അടുത്ത പ്രൊജക്ടുകളിലൂടെയും ടൈൽ വിരിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുകയുമായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഈ ഒരു തുർഗായി കുളം നന്നാക്കിയത് അത് നമ്മുടെ വത്സലേച്ചിയുടെ സമയത്ത് തുടക്കം കുറിച്ചു. ഏതൊരു പ്രോജക്റ്റ് നമ്മൾ തുടങ്ങുമ്പോൾ തുടങ്ങുന്നവരായിരിക്കില്ല അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭരണത്തിൻ്റെ ഒരു തുടർച്ചയാണ്. അപ്പോൾ അങ്ങനെ ആ പിന്തുടർച്ച കഴിഞ്ഞു വന്ന് നമ്മൾ നമ്മുടെ വത്സലേച്ചിയുള്ള സമയത്ത് തുടങ്ങി അതിൻ്റെ തുടർന്ന് നമുക്ക് ബാക്കി ഭാഗവും വളരെയധികം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പിന്നെ ഷിബിനെ അറിയാം, നിങ്ങൾക്കൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാം, ഏതൊരു കാര്യവും വിചാരിച്ചാൽ അത് നടത്തിയിട്ടേ അടങ്ങൂ എന്നുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു ആർജവും കൂടിയാണ് ഇങ്ങനെ ഇത്രയും നല്ല രീതിയിൽ ഈ കുളത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ഇനിയും എനിക്ക് തോന്നുന്ന ഒത്തിരിയേറെ സ്വപ്നങ്ങൾ കാണാനുള്ള ഒരു കുളം കൂടിയാകാം. ഇനി ഇതിൻ്റെ ബ്യൂട്ടിഫിക്കേഷനൊക്കെ ചെയ്തു വരുമ്പോൾ നല്ലൊരു ഇവിടെ ഒരു പാർക്കുമാകാം, ആ രീതിയിലായിട്ടുണ്ട്. ഇപ്പൊ റോഡാണെങ്കിലും നല്ല രീതിയിലായി. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ പ്രദേശത്തുള്ളവർക്ക് ഒരു ജലസേചന പദ്ധതി പോലെ ആയിക്കഴിഞ്ഞു അല്ലേ? വെള്ളം കിട്ടാനുള്ള സൗകര്യം കൂടി ഇതിന് മൂലം ലഭ്യമാകുന്നു.
വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ എഞ്ചിനീയർ സന്തോഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, councillor Lekha Shajan, തൊഴിലുറപ്പ് വിഭാഗം എഞ്ചിനീയർ നിത്യ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ഷേമകാര്യ standing committee chairman C C Shibin സ്വാഗതവും തൊഴിലുറപ്പ് വിഭാഗം എഞ്ചിനീയർ ടി എസ് സിജീൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നക്ഷത്ര റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ സി സി ഷിബിനെ ആദരിച്ചു. തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളി സംഘത്തിന്റെ മേറ്റ് രതിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ശേഷം വാർഡിന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പണിയായുധങ്ങളും വിതരണം ചെയ്തു.
പൊറത്തിശ്ശേരി മഹാത്മാ L P and U P സ്കൂളിലെ നിർമ്മാണം പൂർത്തീകരിച്ച ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മന്ത്രിയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പൊറത്തിശ്ശേരി മഹാത്മാ സ്കൂളിലെ ഡൈനിങ് ഹാൾ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ എഞ്ചിനീയർ ആർ സന്തോഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, അംബിക പള്ളിപ്പുറത്ത്, Jason Parekkadan, C C Shibin, councillor advocate K R Vijaya, നഗരസഭാ secretary M H Shaji, school manager V M Sushithambaran, പ്രധാന അധ്യാപിക P G Bindu, P T A president Karthika Santhosh, Mahatma old students treasurer M J Shaji master, first assistant Rajani, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഇരിഞ്ഞാലക്കുട ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെ കെട്ടിടത്തിന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തറക്കല്ലിട്ടു.
നമുക്ക് ഈ ഹോമിയോ ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണത്തിന് എം എൽ എ ഫണ്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ട് സമയം കുറച്ചായി. രണ്ടു വർഷത്തിലേറെ കാലം ഇതിൻ്റെ നിർമ്മാണം തടസ്സപ്പെട്ടു നിന്നു. ആദ്യം ടെൻഡറെടുത്ത മറ്റത്തൂർ ലേബർ സൊസൈറ്റി അതിൽ നിന്ന് പിൻവാങ്ങുകയുണ്ടായി. നഗരസഭയുമായി ബന്ധപ്പെട്ട് പിന്നീട് നടപടികൾ ഒരുപാട് സ്വീകരിച്ചു. ഇപ്പോൾ ഒടുവിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ലഭ്യമാകുന്ന ഫണ്ടുകൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വേഗത്തിൽ വിനിയോഗിക്കാൻ പരമാവധി എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഏറ്റവും വിനയപൂർവ്വം പറയാനുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, ward councillor Santhosh Boban എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Chief medical officer doctor M Biju Mohan സ്വാഗതവും ഹോമിയോ ഡിസ്പെൻസറിയിലെ ഫാർമസിസ്റ്റ് മിഥുൻ അശോക് നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.